വെൽഡെക് പരീക്ഷണം വിജയം. ഗഗൻയാൻ സഞ്ചാരികൾക്കിനി സുരക്ഷിതമായി തന്നെ തിരിച്ചിറങ്ങാം. ഗഗൻയാൻ ദൗത്യത്തിലെ നിർണായക കടമ്പ ഇതാ ISRO മറികടന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ അഭിമാന ബഹിരാകാശ ദൗത്യം, അതെ ഗഗൻയാൻ തന്നെ. എന്താണ് ഗഗൻയാൻ ദൗത്യം എന്നറിയാത്തതായി ആരും തന്നെ കാണില്ല. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ദൗത്യമാണ് ഗഗൻയാൻ. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയുടെ ഫെഡറൽ സ്പേസ് ഏജൻസിയായ റോസ്കോസ്മോസ് കോർപ്പറേഷൻ ഫോർ സ്പേസ് ആക്ടിവിറ്റീസും ഒരുമിച്ചാണ് ഗഗൻയാൻ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളിയായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർക്കാണ് ദൗത്യത്തിന്റെ മുഖ്യ ചുമതലയും. ഇപ്പോഴിതാ ഗഗൻയാൻ പദ്ധതിയുടെ പരീക്ഷണത്തിൽ നിർണായകമായ ദൗത്യം പരീക്ഷിച്ചിരിക്കുകയാണ് ISRO. എന്താണെന്നല്ലേ, ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നമായ ഗഗൻയാൻ ദൗത്യത്തിൽ നിർണായക നേട്ടം. ഗഗൻയാൻ സഞ്ചാരികളെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്ന വെൽഡെക് പരീക്ഷണം വിജയിച്ചതായി ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അറിയിച്ചിട്ടുണ്ട്. നാവികസേനയുമായി ചേർന്ന് വിശാഖപട്ടണം തീരത്തായിരുന്നു പരീക്ഷണം. ദൗത്യം പൂർത്തിയാകുമ്പോൾ യാത്രികരെ തിരികെ ഭൂമിയിലെത്തിക്കാൻ ഉപയോഗിക്കുന്ന ക്രൂ മൊഡ്യൂൾ സമുദ്രത്തിൽ പതിക്കും. ഈ ക്രൂ മൊഡ്യൂളിനെ കിഴക്കൻ നേവൽ കമാൻഡിന്റെ വെൽഡെക് ഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടെടുക്കുന്നതിന്റെ പരീക്ഷണമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ക്രൂ മൊഡ്യൂൾ കടലിൽ പതിക്കുമ്പോൾ യാത്രികർക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കാനും അപ്രതീക്ഷിത വെല്ലുവിളികൾ ഒഴിവാക്കാനുമുള്ള നടപടികളാണ് നിലവിൽ നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൂ മൊഡ്യൂളിന്റെ സമാന രൂപത്തിലും ഭാരത്തിലുമുള്ള വസ്തുവാണ് പരീക്ഷണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. സഞ്ചാരികൾ കടലിൽ ഇറങ്ങിയ ശേഷം എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ച് കൊച്ചിയിലെ INS ഗരുഡയിലെ വാട്ടർ സർവൈവൽ ട്രെയിനിംഗ് ഫെസിലിറ്റി പരിശീലനവും നൽകും. ശരി, ഇനി എന്താണ് വെൽഡെക് എന്നറിയണ്ടേ? വെൽഡെക് കടലിൽ പതിച്ച ബോട്ടുകളും എയർക്രാഫ്റ്റുകളുമൊക്കെ സുരക്ഷിതമായി വീണ്ടെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് വെൽഡെക് എന്ന് പറയുന്നത്. കപ്പലിന്റെ ഡെക്കിൽ വെള്ളം നിറച്ചാണിത് ചെയ്യുന്നത്. കടലിൽ പതിക്കുന്ന ക്രൂ മൊഡ്യൂളിൽ നിന്ന് യാത്രികരെ വേഗത്തിൽ സുരക്ഷിതമായി വീണ്ടെടുക്കാൻ ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും. ഘട്ടങ്ങൾ പരിശോധിക്കാം. 1, ക്രൂ മൊഡ്യൂൾ കണ്ടെത്തും. 2, വലിച്ചെടുത്ത ഡെക്കിലെത്തിക്കും. 3, ഡെക്കിൽ നിന്ന് വെള്ളം വറ്റിക്കും. 4, യാത്രികരെ സുരക്ഷിതരായി പുറത്തെത്തിക്കും. ബഹിരാകാശ യാത്രികരെ വഹിക്കുന്ന ക്രൂ മൊഡ്യൂൾ പേടകത്തിന്റെ പരീക്ഷണമായിരുന്നു ISRO നടത്തിയത്. ബഹിരാകാശ യാത്രികരുമായി കടലിൽ പതിക്കുന്ന തരത്തിലാണ് ക്രൂ മൊഡ്യൂൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് സൂചിപ്പിച്ചു. ഇത്തരത്തിൽ കടലിൽ പതിക്കുന്ന പേടകത്തെ അവിടെ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ വീണ്ടെടുത്ത് തിരിച്ചെത്തിക്കാനുള്ള നടപടികളാണ് പരീക്ഷിച്ചു നോക്കിയത്. ഡിസംബർ 6-ന് വിശാഖപട്ടണം തീരത്തോട് ചേർന്നാണ് പരീക്ഷണം നടത്തിയത്. നാവികസേനയുടെ സഹായത്തോടെയായിരുന്നു പരീക്ഷണം. 2025 ആദ്യ പാദത്തിൽ പേടകത്തെ ബഹിരാകാശത്തെത്തിച്ച് തിരിച്ചിറക്കുന്ന നിർണായക പരീക്ഷണം കൂടി ഇനി നടത്തും. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഘർഷണം മൂലമുണ്ടാകുന്ന ഉയർന്ന താപത്തെ പേടകത്തിലെ താപപ്രതിരോധ കവചം അതിജീവിക്കുന്നുണ്ടോ അതിലൂടെ എന്നും വ്യക്തമാക്കാം. ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായി തിരികെ എത്തിക്കുന്നതിന് ഈ പരീക്ഷണം വിജയം നിർണായകം തന്നെയാണ്. ഇതിനുശേഷമായിരിക്കും യാത്രികരെയും വഹിച്ചുകൊണ്ടുള്ള പൂർവ്വതോതിലുള്ള ഗഗൻയാൻ ദൗത്യം നടപ്പിലാക്കുന്നത്. ഇതിനായുള്ള ബഹിരാകാശ യാത്രികരുടെ പരിശീലനം നാസയുടെ കേന്ദ്രത്തിൽ തുടരുകയാണ്.